മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം രണ്ടാം അധ്യായം 10-ാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. Saint Luke's Gospel chapter 2 verse 10. അവിടെ ഇങ്ങനെയാണ് പറയുക: ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഇറ്റലിയിലെ ഷിൽട്ടൺ എന്ന ഗ്രാമത്തിലെ ഒരു കൊച്ചു കുടിയിലാണ് ജാക്ക് എന്ന ബാലനും അവന്റെ സഹോദരി ജാക്വിലിനും കഴിഞ്ഞിരുന്നത്. വീടിന് സമീപത്തുള്ള മാർക്കറ്റിൽ എത്തുന്നവരുടെ കുതിരകളെ കുളിപ്പിച്ച് വൃത്തിയാക്കുകയായിരുന്നു ജാക്കിന്റെ തൊഴിൽ. അതിന് പ്രതിഫലമായി ഉടമസ്ഥൻ നൽകുന്ന ചില്ലിക്കാശുകൾ കൊണ്ട് അവരിരുവരും ജീവിച്ചു. ഒരു ക്രിസ്മസ് തലേന്ന് ജാക്ക് ജോലി ചെയ്ത് തളർന്ന് ക്ഷീണിച്ച് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. അന്ന് പുലർച്ചെ മുതൽ കഷ്ടപ്പെട്ട് നേരിയ പണം കൊണ്ട് ക്രിസ്മസ് ആഘോഷിക്കുവാൻ കഴിയുകയില്ലല്ലോ എന്നോർത്ത് അവൻ സന്തോഷിച്ചു. വീട്ടിലേക്കുള്ള പാത തിരിയുന്ന സ്ഥലത്ത് അവനൊരു കാഴ്ച കണ്ടു. വഴിയിൽ തളർന്ന് വീണ് കിടക്കുന്ന പടുവൃദ്ധൻ. അയാളെ ഉപേക്ഷിച്ച് പോകാൻ ജാക്വിലിന് മനസ്സ് വന്നില്ല. അവനൊരു വിധത്തിൽ അയാളെ വലിച്ചു പൊക്കി സാവധാനം നടത്തിയ ആ മനുഷ്യനെ സ്വന്തം വീട്ടിലേക്ക് എത്തിച്ചു. ക്രിസ്മസ് ആഘോഷിക്കാനായി താൻ വിയർപ്പ് ചിന്തി പകൽ മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് അവൻ വൃദ്ധന് മരുന്നും ഭക്ഷണവും പുതയ്ക്കാനൊരു ഷാളും വാങ്ങി. അവന്റെ കുഞ്ഞു സഹോദരിക്കും വൃദ്ധനെ സൽക്കരിക്കാൻ ആവേശമായിരുന്നു. തങ്ങളുടെ കിടക്ക അലങ്കരിച്ച് ജാക്കും ജാക്വിലിനും വൃദ്ധന് നൽകി. പിറ്റേ ദിവസത്തെ ക്രിസ്മസ് ആഘോഷത്തെപ്പറ്റി അവന്റെ മനസ്സിലൂടെ ഒരു ചിന്ത കടന്നുപോയി. ഒരു ചില്ലിക്കാശ് പോലും അടുത്ത ദിവസത്തേക്കില്ല. എങ്കിലും മരണാസന്നനായ ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞല്ലോ.
ഉണ്ണീശോയ്ക്ക് എന്റെ സമ്മാനം അത് മതി. പാതിരാത്രി കഴിഞ്ഞു കാണും. വശ്യമനോഹരമായ മണിനാദത്തിന്റെ താളങ്ങൾ ജാക്കി കേട്ടു. അമ്പരപ്പോടെ അവൻ ഉണർന്ന് മുറിയിൽ അലൗകിക പ്രകാശം, അത്യപൂർവമായ സുഗന്ധദ്രവ്യത്തിന്റെ പരിമളം. അത്ഭുതത്തോടെ അവൻ ജാക്വലിനെ വിളിച്ചു. ഇരുവരും അപ്പോൾ തന്നെ വൃദ്ധന്റെ മുറിയിലേക്ക് ഓടി. എന്നാൽ കിടക്കയിൽ അയാളെ കണ്ടില്ല. അതിനു പകരം വിലപിടിച്ച വസ്ത്രങ്ങളും സ്വർണ്ണ നാണയങ്ങളും മധുരപലഹാരങ്ങളും അവർ കണ്ടു. തങ്ങളുടെ വീട് സന്ദർശിച്ചത് സാന്താക്ലോസ് അപ്പച്ചനാണെന്ന് മനസ്സിലായതോടെ കുട്ടികൾ സന്തോഷത്തോടെ ഈശോയുടെ മുന്നിൽ നിന്ന് കണ്ണീർ വാർത്തു. ഈ അവസരത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുക, ജീവിതത്തിലും മരണത്തിലും ഈശോയോട് ചേർന്ന് നിൽക്കുക. എല്ലാവരും നിന്നെ ഉപേക്ഷിക്കുമ്പോൾ നിന്നെ സഹായിക്കാൻ കഴിയുന്ന അവനിൽ വേണം നമ്മൾ ആശ്രയം വയ്ക്കുവാൻ. കർത്താവ് തീർച്ചയായിട്ടും നമുക്ക് സമീപസ്ഥനാണ്. ആ ബോധ്യം ഹൃദയത്തിൽ ഉൾക്കൊള്ളുവാൻ എല്ലാവർക്കും കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.